ും കുടുംബവും മൊവാബിൽ ന്യായാധിപന്മാരുടെ ഭരണകാലത്ത് നാട്ടിൽ ക്ഷാമമുണ്ടായി അന്ന് യൂതായിലെ ഒരു ബദലഹീം കാരൻ ഭാര്യയും പുത്രന്മാർ ഇരുവരും ഒത്ത് മോവാബ് ദേശത്ത് കുടിയേറി പാർത്തു അവന്റെ പേര് എലിമലക് ഭാര്യ നവോമി പുത്രന്മാർ മഹലോനും കിലിയോനും അവർ യൂതായിലെ ബദലഹേമിൽ നിന്നുള്ള എഫ്രാത്യായിരുന്നു അവർ മോവാബിൽ താമസമാക്കി നവോമിയുടെ ഭർത്താവ് എലിമലേക്ക് മരിച്ചു അവളും പുത്രന്മാരും ശേഷിച്ചു പുത്രന്മാർ ഓർഫ റൂത്ത് എന്നീ മോവാബി സ്ത്രീകളെ വിവാഹം ചെയ്തു പത്തു വർഷത്തോളം അവർ അവിടെ കഴിഞ്ഞു അങ്ങനെയിരിക്കെ മഹലോനും കിലിയോനും മരിച്ചു നവോമിക്ക് ഭർത്താവും പുത്രന്മാരും നഷ്ടപ്പെട്ടു നവോമിയും റൂത്തും ബെദ്ലഹേനിലേക്ക് കർത്താവ് തന്റെ ജനത്തെ ഭക്ഷണം നൽകി എന്ന് കേട്ട് നവോമി മരുമക്കളോട് കൂടെ മോവാബിൽ നിന്ന് തിരികെ പോകാൻ ഒരുങ്ങി അവൾ താമസിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് കൂടെ പുറപ്പെട്ട് യൂതായിലേക്കുള്ള വഴിയിലെത്തി അപ്പോൾ നവോമി മരുമക്കളോട് പറഞ്ഞു നിങ്ങൾ മാതൃഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോകുകയും മരിച്ചവരോടും എന്നോടും നിങ്ങൾ കരുണ കാണിച്ചു കർത്താവ് നിങ്ങളോടും കരുണ കാണിക്കട്ടെ വീണ്ടും വിവാഹം ചെയ്ത് കുടുംബജീവിതം നയിക്കാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ അവൾ അവരെ ചുംബിച്ചു അവർ പൊട്ടിക്കരഞ്ഞു അവർ പറഞ്ഞു ഞങ്ങൾ പോകുന്നില്ല അമ്മയുടെ ആളുകളുടെ അടുത്തേക്ക് ഞങ്ങളും വരുന്നു എന്നാൽ നവോമി പറഞ്ഞു എന്റെ മക്കളെ നിങ്ങൾ തിരിച്ചു പോകുമെങ്കിൽ എന്തിന് എന്നോട് കൂടെ വരുന്നു നിങ്ങൾക്ക് ഭർത്താക്കന്മാരുണ്ടാകാൻ എനിക്കിനി പുത്രന്മാർ ഉണ്ടാകുമോ എന്റെ മക്കളെ നിങ്ങൾ മടങ്ങി മടങ്ങിപ്പോകുവിൻ വിവാഹം ചെയ്യാൻ കഴിയാത്ത വിധം ഞാൻ വൃദ്ധയായിരിക്കുന്നു അഥവാ ഈ രാത്രി തന്നെ ഭർത്താവിനെ സ്വീകരിച്ച് പുത്രന്മാരെ ഗർഭം ധരിച്ചാൽ തന്നെ അവർക്ക് പ്രായമാകുന്നതുവരെ നിങ്ങൾ കാത്തിരിക്കുമോ നിങ്ങൾ വിധവകളായി കഴിയുമോ ഇല്ല മക്കളെ കർത്താവിനക്കാരം എനിക്കെതിരായി ഉയർന്നിരിക്കുന്നു നിങ്ങളെ പ്രതിയും ഞാൻ അത്യന്തം വ്യസനിക്കേണ്ടി വരും അവർ വീണ്ടും പൊട്ടിക്കരഞ്ഞു ഓർഫ അമ്മായിഅമ്മയെ ശുംബിച്ച് വിട വാങ്ങി റൂത്ത് അവളെ പിരിയാതെ നിന്നു നവോമി പറഞ്ഞു നിന്റെ സഹോദരി ചാർച്ചക്കാരുടെയും ദേവന്മാരുടെയും അടുത്തേക്ക് മടങ്ങി പോയല്ലോ അവളെ പോലെ നീയും പോകുക റൂത്ത് പറഞ്ഞു അമ്മയെ ഉപേക്ഷിക്കാനോ കൂടെ പോരാതിരിക്കാനോ എന്നോട് പറയരുത് അമ്മ പോകുന്നിടത്ത് ജ്ഞാനം വരും വസിക്കുന്നിടത്ത് ഞാനും വസിക്കും അമ്മയുടെ ചാച്ചക്കാർ എന്റെ ചാച്ചക്കാരും അമ്മയുടെ ദൈവം എന്റെ ദൈവവുമായിരിക്കും അമ്മ മരിക്കുന്നിടത്ത് ഞാനും മരിച്ചു അടക്കം മരണം തന്നെ എന്നെ അമ്മയിൽ നിന്ന് വേർപെടുത്തിയാൽ കർത്താവ് എന്ത് ശിക്ഷയും എനിക്ക് നൽകിക്കൊള്ളട്ടെ അവൾ തന്നോടുകൂടെ പോരാൻ ഉറച്ചു എന്ന് കണ്ട് നവോമി അവളെ നിർബന്ധിച്ചില്ല അവർ ബദ്ലഹേമിലെത്തി പട്ടണം മുഴുവൻ അവരെ കണ്ട് വിസ്മയിച്ചു ഇത് നവോമിയോ എന്ന് സ്ത്രീകൾ പരസ്പരം ചോദിച്ചു അവൾ പറഞ്ഞു എന്നെ നവോമി എന്നല്ല മാറാ എന്നാണ് വിളിക്കേണ്ടത് സർവശക്തൻ എന്നോട് വളരെ കഠിനമായിട്ടാണ് പ്രവർത്തിച്ചത് എല്ലാം തികഞ്ഞവളായി ഞാൻ ഇവിടെ നിന്ന് പോയി ഒന്നുമില്ലാത്തവളായി കർത്താവനെ തിരിച്ചയച്ചു കർത്താവനെ ഞെരുക്കുകയും സർവശക്തൻ എനിക്ക് ആപത്ത് വരുത്തുകയും ചെയ്യുമ്പോൾ എന്തിനെന്നെ നവോമി എന്ന് വിളിക്കുന്നു അങ്ങനെ നവോമി മോവാബിൽ നിന്ന് അവിടത്തുകാരിയായ മരുമകൾ റൂത്തിനോടു കൂടെ തിരിച്ചെത്തി ബാർലിക്കൊയ്ത്ത് തുടങ്ങിയപ്പോഴാണ് അവർ ബെത്ലഹേമിൽ എത്തിയത് അധ്യായം രണ്ട് റൂത്ത് ബോവാസിന്റെ വയലിൽ നവോമിയുടെ ഭർതൃ കുടുംബത്തിൽ ബോവാസ് എന്ന പേരായ ഒരു ധനികൻ ഉണ്ടായിരുന്നു ഞാൻ പോയി എന്നെ അനുവദിക്കുന്നവരുടെ വയലിൽ കാലാ പെറുക്കട്ടെ എന്ന മൊവാബിയായ റൂത്ത് നവോമിയോട് ചോദിച്ചു അവൾ പറഞ്ഞു പൊയ്ക്കൊള്ളുക റൂത്ത് വയലിൽ ചെന്ന് കൊയ്ത്തുകാരുടെ പിറകെ കാലാ പിറക്കി എലിമലക്കിന്റെ കുടുംബത്തിൽപ്പെട്ട ബോവാസിന്റെ വയലിലാണ് അവൾ എത്തിച്ചേർന്നത് ബോവാസ് നിന്ന് കർത്താവ് നിങ്ങളോട് കൂടെ എന്ന് പറഞ്ഞ് അവൻ കൊയ്ത്തുകാരെ അഭിവാദനം ചെയ്തു കർത്താവ് അങ്ങയെ അനുഗ്രഹിക്കട്ടെ എന്ന് അവർ പ്രത്യഭിവാദനം ചെയ്തു കൊയ്ത്തുകാരുടെ മേൽനോട്ടം വഹിച്ചിരുന്ന ഭൃത്തിനോട് ബോവാസ് ചോദിച്ചു ആരാണ് ഈ യുവതി നവോമിയോടൊപ്പം മോവാബിൽ നിന്ന് വന്ന മോവാബി സ്ത്രീയാണിവൾ എന്ന് ഹൃത്യൻ മറുപടി നൽകി വയലിൽ കാലാ പെറുക്കാൻ അനുവദിക്കണമേ എന്ന് അവൾ അപേക്ഷിച്ചു രാവിലെ മുതൽ ഇതുവരെ വിശ്രമമില്ലാതെ കാലാ പൊറുക്കുകയാണ് അപ്പോൾ ബോവാ ശ്രൂത്തിനോട് പറഞ്ഞു മകളെ കാലാ പെറുക്കാൻ ഇവിടം വിട്ട് മറ്റു വയലുകളിൽ പോകേണ്ട എന്റെ ദാസിമാരോടുകൂടെ ചേർന്നു കൊള്ളുക അവർ കൊയ്യുന്നതെവിടെയെന്ന് നോക്കി അവരെ പിന്തുടരുക നിന്നെ ശല്യപ്പെടുത്തരുതെന്ന് വൃത്യന്മാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിനക്ക് ദാഹിക്കുമ്പോൾ അവർ കോരി വച്ചിട്ടുള്ള വെള്ളം കുടിക്കാം അവർ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ബോവാസിനോട് പറഞ്ഞു അന്യ നാട്ടുകാരിയായ എന്നോട് കരുണ തോന്നാൻ ഞാൻ അങ്ങേക്ക് എന്ത് നന്മ ചെയ്തു ബോവാസ് പറഞ്ഞു ഭർത്താവിന്റെ മരണത്തിന് ശേഷം നീ അമ്മായിയമ്മയ്ക്ക് വേണ്ടി ചെയ്തതും മാതാപിതാക്കളെയും സ്വദേശത്തെയും വിട്ട് അപരിചിതവരായ ജനത്തിന്റെ ഇടയിൽ വന്നതുമെല്ലാം എനിക്കറിയാം നിന്റെ പ്രവർത്തികൾക്ക് കർത്താവ് പ്രതിഫലം നൽകും നീ അഭയം പ്രാപിച്ചിരിക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും അപ്പോൾ റൂത്ത് പറഞ്ഞു യജമാനനെ അങ്ങ് എന്നോട് വലിയ ദയയാണ് കാണിക്കുന്നത് എന്നാൽ ഞാൻ അങ്ങയുടെ ദാസിമാരിൽ ഒരുവളല്ല എങ്കിലും ഈ ദാസിയെ ആശ്വസിപ്പിക്കുകയും കരുണയോടെ സംസാരിക്കുകയും ചെയ്തു ഭക്ഷണ സമയത്ത് ബോവാസ് അവളോട് പറഞ്ഞു വന്ന് ഭക്ഷണം കഴിക്കൂ വീഞ്ഞിൽ മുക്കി അപ്പം ഭക്ഷിച്ചുകൊള്ളു അങ്ങനെ അവൾ കൊയ്ത്തുകാരോട് കൂടെ ഇരുന്നു അവൻ അവൾക്ക് മലർ കൊടുത്തു അവൾ ഭക്ഷിച്ചു തൃപ്തിയായി ബാക്കിയും വന്നു അവൾ കാലാപറക്കാൻ എഴുന്നേറ്റപ്പോൾ ബോവാസ് വൃത്തിയന്മാരോട് പറഞ്ഞു അവൾ കറ്റകളുടെ ഇടയിൽ നിന്നും ശേഖരിച്ചു കൊള്ളട്ടെ അവളെ ശകാരിക്കരുത് കറ്റകളിൽ നിന്ന് കുറേശ്ശ വലിച്ചൂരി അവൾക്ക് പെറുക്കാനിടണം അവളെ ശാസിക്കരുത് അങ്ങനെ അവൾ സന്ധ്യ വരെ കാലാ പെറുക്കി മെതിച്ചപ്പോൾ ഏകദേശം ഒരു ഏഫ ബാർലി ഉണ്ടായിരുന്നു അവൾ അത് കൊണ്ട് നഗരത്തിലേക്ക് പോയി താൻ ശേഖരിച്ച ധാന്യം അമ്മായിയമ്മയെ കാണിച്ചു ബാക്കി വന്ന ആഹാരം അവൾക്ക് കൊടുക്കുകയും ചെയ്തു അമ്മായിയമ്മ ചോദിച്ചു എവിടെയാണ് ഇന്ന് നീ കാലാ പെറുക്കിയത് എവിടെയാണ് ഇന്ന് നീ ജോലി ചെയ്തത് നിന്നോട് കരുണ തോന്നിയ മനുഷ്യൻ അനുഗ്രഹീതനാകട്ടെ താൻ ഇന്ന് ജോലി ചെയ്തത് പോവാസിനോട് കൂടെയാണെന്ന് അവൾ അമ്മായിയമ്മയോട് പറഞ്ഞു നവോമി മരുമകളോട് പറഞ്ഞു ജീവിച്ചിരിക്കുന്നവരോടും മരിച്ചവരോടും കാരുണ്യം കാണിക്കുന്ന കർത്താവ് അവനെ അനുഗ്രഹിക്കട്ടെ അവൾ തുടർന്നു അവൻ നമ്മുടെ ബന്ധുവാണ് ബന്ധു റൂത്ത് പറഞ്ഞു കൊയ്ത്തു മുഴുവൻ തീരുവോളം വേലക്കാരോട് കൂടെ ഉണ്ടായിരിക്കണമെന്ന് അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് നവോമി മരുമകളോട് പറഞ്ഞു മറ്റു വയലുകളിൽ പോയി ശല്യം ഏൽക്കാൻ ഇടയാകാതെ നീ അവന്റെ ദാസിമാരോട് കൂടെ പോകുന്നതാണ് നല്ലത് അങ്ങനെ ബാർലിയുടെയും ഗോതമ്പിന്റെയും കഴിയുന്നത് വരെ അവൾ ബോവാസിന്റെ ദാസിമാരോട് ചേർന്ന് നിന്ന് കാലാപെറുക്കി തന്റെ അമ്മായിമ്മയോടൊത്ത് ജീവിച്ചു അധ്യായം മൂന്ന് ബോവാസിന്റെ മെതിക്കളത്തി നവോമി റൂത്തിനോട് പറഞ്ഞു മകളെ സന്തുഷ്ടമായ കുടുംബജീവിതത്തിൽ നിന്നെ പ്രവേശിപ്പിക്കുക എന്റെ കടമയല്ലേ നീ ആരുടെ ദാസികളുമൊത്ത് ജോലി ചെയ്യുന്നുവോ ആ ബോവാസ് നമ്മുടെ ബന്ധുവാണല്ലോ മെതിക്കളത്തിൽ ബാർലി പാറ്റുന്നതിന് അവൻ ഇന്ന് രാത്രി വരുന്നുണ്ട് നീ കുളിച്ച് തൈലം പൂശി ഏറ്റവും നല്ല വസ്ത്രവും ധരിച്ച് മെതിക്കളത്തിലേക്ക് ചെല്ലുക എന്നാൽ അവന്റെ അത്താഴം കഴിയുന്നതുവരെ അവൻ നിന്നെ തിരിച്ചറിയാൻ ഇടയാകരുത് അവൻ ഉറങ്ങാൻ കിടക്കുന്ന സ്ഥലം നോക്കി വെക്കുക പിന്നീട് നീ ചെന്ന് അവന്റെ കാലിൽ നിന്ന് പുതപ്പ് മാറ്റി അവിടെ കിടക്കുക നീ ചെയ്യേണ്ടതെന്തെന്ന് അവൻ പറഞ്ഞുതരും അമ്മ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാം എന്ന് അവൾ പറഞ്ഞു അവൾ നിതിക്കളത്തിൽ ചെന്ന് അമ്മായിയമ്മ പറഞ്ഞതുപോലെ പ്രവർത്തിച്ചു ഭക്ഷിച്ചും പാനം ചെയ്തും സന്തുഷ്ടനായപ്പോൾ ബോവാസ് ധാന്യ കൂമ്പാരത്തിന്റെ അരികിൽ കിടന്നുറങ്ങി അപ്പോൾ അവൾ സാവധാനം ചെന്ന് അവന്റെ കാലിൽ നിന്ന് പുതപ്പ് മാറ്റി അവിടെ കിടന്നു അർദ്ധരാത്രിയിൽ അവൻ ഞെട്ടി ഉണർന്നു കാൽക്കൽ ഒരു സ്ത്രീ കിടക്കുന്നു നീ ആരാണ് അവൻ ചോദിച്ചു ഞാൻ നിന്റെ ദാസിയായ റൂത്ത് ആണ് എന്ന് അവൾ പറഞ്ഞു അങ്ങ എന്റെ അടുത്ത ബന്ധു ആകിയാൽ അങ്ങയുടെ വസ്ത്രം ഈ ദാസിയുടെ മേൽ വിരിച്ച് എന്നെ സ്വീകരിക്കുക അവൻ മറുപടി പറഞ്ഞു മകളെ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ നീ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഔദാര്യം ആദ്യത്തേതിലും വലുതാണ് യുവാക്കന്മാരെ ദരിദ്രരോ ആകട്ടെ തേടാതെ നീ എന്റെ അടുക്കൽ വന്നല്ലോ ഭയപ്പെടേണ്ട നീ ആവശ്യപ്പെടുന്നതെന്തും ഞാൻ നിനക്ക് ചെയ്തു തരാം നീ ഒരു ഉത്തമ സ്ത്രീയാണെന്ന് നഗരത്തിലെ എന്റെ പരിചയക്കാർക്കെല്ലാം അറിയാം ഞാൻ നിന്റെ അടുത്ത ബന്ധുവാണെന്നത് വാസ്തവം തന്നെ എന്നാൽ എന്നെക്കാൾ അടുത്ത മറ്റൊരു ചാർച്ചക്കാരൻ നിനക്കൊണ്ട് ഈ രാത്രി ഇവിടെ കഴിയുക ഏറ്റവും അടുത്ത ബന്ധുവിന്റെ ചുമതല അവൻ നിർവഹിക്കുമോ എന്ന് രാവിലെ അന്വേഷിക്കാം അവൻ അത് ചെയ്താൽ ഇല്ലെങ്കിൽ ഉറ്റ ബന്ധുവിന്റെ കടമ കർത്താവണേ ഞാൻ നിർവഹിക്കും പ്രഭാതം വരെ നീ ഇവിടെ കിടന്നുകൊള്ളുക അവൾ അവന്റെ കാൽക്കൽ കിടന്നു അത് രാവിലെ ആളറിയുന്നതിന് മുമ്പേ അവൾ എഴുന്ന ബോവാസ് പറഞ്ഞു ണത്തിൽ ഒരു സ്ത്രീ വന്നെന്ന് ആരും അറിയരുത് നിന്റെ മേലങ്കി വിരിച്ചു പിടിക്കുക അവൻ ആറ് അളവ് ബാർലി അതിലിട്ട് അവളുടെ തലയിൽ വച്ചു കൊടുത്തു അവൾ നഗരത്തിലേക്ക് പോയി വീട്ടിലെത്തിയപ്പോൾ അമ്മായിയമ്മ ചോദിച്ചു മകളെ എന്തുണ്ടായി അവൻ ചെയ്തതെല്ലാം അവൾ വിവരിച്ചു പറഞ്ഞു അമ്മായിയമ്മയുടെ അടുത്തേക്ക് വെറും കൈയ്യോടെ പോകേണ്ട എന്ന് പറഞ്ഞ് ഈ ആറളവ് ബാർലി അവൻ എനിക്ക് തന്നു നവോമി പറഞ്ഞു മകളെ കാര്യങ്ങൾ എങ്ങനെയാകും എന്ന് കാത്തിരുന്നു കാണാം കാര്യം തീരുമാനിക്കുന്നതുവരെ അവൻ അടങ്ങിയിരിക്കുകയില്ല ഇന്ന് തന്നെ തീരുമാനമാകും അധ്യായം നാല് റൂത്തിന്റെ വിവാഹം ബോവാസ് നഗരവാദികൾ ചെന്നു അപ്പോൾ മുൻപ് പറഞ്ഞ ബന്ധു അവിടെ വന്നു ബോവാസ് അവനോട് പറഞ്ഞു സ്നേഹിത ഇവിടെ വന്ന് അല്പനേരം ഇരിക്കൂ അവൻ അങ്ങനെ ചെയ്തു നഗരത്തിൽ നിന്ന് ശ്രേഷ്ഠന്മാരായ പേരെ കൂടി ബോവാസ് വിളിച്ചു കൊണ്ടുവന്നു ഇവിടെ ഇരിക്കുവേൻ എന്ന് അവരോടും പറഞ്ഞു അവരും ഇരുന്നു ബോവാസ് തന്റെ ബന്ധുവിനോട് പറഞ്ഞു മോവാപ് ദേശത്തു നിന്ന് തിരിച്ചു വന്ന നവോമി നമ്മുടെ ബന്ധുവായ എലിമലയ്ക്കിന്റെ നിലത്തിൽ ഒരു ഭാഗം വിൽക്കാൻ പോകുന്നു അത് നിന്നെ അറിയിക്കണമെന്ന് ഞാൻ കരുതി ഇവിടെ ഇരിക്കുന്നവരുടെയും എന്റെ ജനത്തിലെ ശ്രേഷ്ഠന്മാരുടെയും സാന്നിധ്യത്തിൽ നീ അത് വാങ്ങുക എന്ന് പറയണമെന്നും ഞാൻ ആഗ്രഹിച്ചു മനസ്സുണ്ടെങ്കിൽ നീ അത് വീണ്ടെടുക്കുക താൽപര്യമില്ലെങ്കിൽ എന്നെ അറിയിക്കുക അത് വീണ്ടെടുക്കാൻ നീ അല്ലാതെ മറ്റാരും നീ വീണ്ടെടുക്കുന്നില്ലെങ്കിൽ അത് ചെയ്യേണ്ട അടുത്ത ആൾ ഞാനാണ് അവൻ പറഞ്ഞു ഞാൻ അത് വീണ്ടെടുക്കാം അപ്പോൾ ബോവാസ് പറഞ്ഞു നവോമിയിൽ നിന്ന് വയൽ വാങ്ങുന്ന ദിവസം തന്നെ മരിച്ചവന്റെ നാമം അവകാശികളിലൂടെ നിലനിർത്തുന്നതിനു വേണ്ടി അവന്റെ അവന്റെയും മോമാബിയുമായ റൂത്തിനെയും കൂടി നീ സ്വീകരിക്കണം അപ്പോൾ ബന്ധു പറഞ്ഞു അത് സാധ്യമല്ല കാരണം അതുവഴി എന്റെ അവകാശം നഷ്ടപ്പെടാൻ ഇടയാകും വീണ്ടെടുക്കാനുള്ള അവകാശം നീ തന്നെ ഉപയോഗിച്ചുകൊള്ളുക എനിക്കത് സാധ്യമല്ല വീണ്ടെടുപ്പും കൈമാറ്റവും സംബന്ധിച്ച് ഇസ്രായേലിൽ മുൻപ് നിലവിലിരുന്ന നിയമം ഇതാണ് ഇടപാട് സ്വീകരിക്കുന്നതിനു വേണ്ടി ഒരാൾ തന്റെ ചെരുപ്പൂരി മറ്റേയാളെ ഏൽപ്പിക്കും ഇതായിരുന്നു ഇസ്രായേലിലെ നടപ്പ് അതനുസരിച്ച് നീ വാങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞ് ആ ബന്ധു തന്റെ ചെരുപ്പൂരി അനന്തരം ബോവാസ് ശ്രേഷ്ഠന്മാരോടും മറ്റുള്ളവരോടും പറഞ്ഞു എലിമലേക്കിന്റേതും മഹലോൺ കിലിയോൺ എന്നിവരുടേതുമായ എല്ലാം നവോമിയിൽ നിന്ന് ഇന്ന് ഞാൻ വാങ്ങി എന്നതിന് നിങ്ങൾ സാക്ഷികളാണ് മോവാബിയെയും മഹലോന്റെ വിധവയുമായ ഋബുത്തിനെ ഭാര്യയായി ഞാൻ സ്വീകരിക്കുന്നു മരിച്ചവന്റെ നാമം സഹോദരന്മാരുടെ ഇടയിൽ നിന്നും ജന്മദേശത്തു നിന്നും പോകാതിരിക്കുന്നതിനും അനന്തരാവകാശികളിലൂടെ അത് നിലനിർത്തുന്നതിനും വേണ്ടിയാണിത് ഇന്ന് നിങ്ങൾ അതിന് സാക്ഷികളാണ് അപ്പോൾ ശ്രേഷ്ഠന്മാരും നഗര കവാടത്തിൽ നിന്നിരുന്നവരും പറഞ്ഞു ഞങ്ങൾ സാക്ഷികളാണ് കർത്താവ് നിന്റെ ഭവനത്തിലേക്ക് വരുന്ന സ്ത്രീയെ ഇസ്രായേൽ ജനത്തിന് ജന്മം എന്നിവരെ പോലെ ആകട്ടെ ജനിച്ച പെരസിന്റെ ഈ യുവതിയിൽ കർത്താവ് നിനക്ക് തരുന്ന സന്താനങ്ങളിലൂടെ നിന്റെ ഭവനവും ആകട്ടെ അങ്ങനെ ബോവാസ് ശ്രൂത്തിനെ സ്വീകരിച്ചു അവൾ അവന്റെ ഭാര്യയായി അവൻ അവളെ പ്രാപിച്ചു കർത്താവിന്റെ അനുഗ്രഹത്താൽ അവൾ ഗർഭിണിയായി ഒരു പുത്രനെ പ്രസവിച്ചു അപ്പോൾ സ്ത്രീകൾ നവോമിയോട് പറഞ്ഞു നിനക്ക് ഒരു പിന്തുടർച്ച അവകാശി നൽകിയ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ ആ അവകാശി ഇസ്രായേലിൽ പ്രസിദ്ധിയാർജിക്കട്ടെ അവൻ നിനക്ക് നവജീവൻ പകരും വാർദ്ധക്യത്തിൽ നിനക്ക് താങ്ങായിരിക്കും നിന്നെ സ്നേഹിക്കുന്നവളും ഏഴു പുത്രന്മാരെക്കാൾ വിലപ്പെട്ടവളുമായ നിന്റെ മരുമകളാണ് അവനെ പ്രസവിച്ചത് നവോമി ശിശുവിനെ മാറോടണച്ചു അവൾ അവനെ പരിചരിച്ചു സ്ത്രീകൾ നവോമിക്ക് പറഞ്ഞു അവൻ ദാവീദിന്റെ പിതാവായ പിതാവാണ് പിതാവായക്കാർ ഇവരാണ് പെരേസ് ഹെബ്രോന്റെ പിതാവാണ് ഹെബ്രോൺ രാമിന്റെയും അമീനാദാബിന്റെയും അമീനാദാബ് നഹോന്റെയും നഹഷോൺ സൽമോന്റെയും സൽമോൻ ബോവാസിന്റെയും ബോവാസ് ഓബദിന്റെയും ഓബദ് ജസ്സയുടെയും ജസ്സെ ദാവീദിന്റെയും പിതാവാണ്